പിന്നെ താൽക്കാലിക മെമ്മോറാണ്ടം മതിയാവില്ല എന്ന് വ്യക്തമായി പ്രധാനമന്ത്രി പറഞ്ഞതാണ്. താൽക്കാലിക മെമ്മോറാണ്ടം കൊടുക്കാൻ ആർക്കും സാധിക്കില്ലേ? ഒരു 5000 കോടി ഇങ്ങ് തരൂ, ഒരു 3000 കോടി ഇങ്ങ് തരൂ, ഒരു 2000 കോടി ഇങ്ങ് തരൂ എന്നുള്ളതാണോ? സർക്കാരിന് അതിൻ്റേതായിട്ടുള്ള വ്യവസ്ഥകളില്ലേ, സംവിധാനങ്ങളില്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പണം ഒരു തടസ്സമാവില്ല എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റിനും ജില്ലാ ഭരണകൂടത്തിനും ഒരു വ്യക്തതയോടുകൂടി ഒരു മെമ്മോറാണ്ടം നൽകാൻ കഴിയാത്തത്? അതാണ് നിങ്ങൾ ആദ്യം അന്വേഷിക്കേണ്ടത്.
119 പേരെ ഇപ്പോഴും കാണുന്നില്ല, തെരച്ചിൽ നിർത്തിയിട്ടുണ്ട്. എന്താണ്
അല്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. മിസ്സിംഗ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇനി അത് എന്തെങ്കിലും സർക്കാരാണ് വ്യക്തമാക്കേണ്ടത്. ഞാൻ അതിലൊരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഒരു വ്യക്തതയില്ലാത്ത സമീപനം, ഒരു അയഞ്ഞ സമീപനം ഈ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ഇപ്പം നിങ്ങൾ സമ്മതിക്കില്ലെങ്കിലും വൈകാതെ ഈ നാട്ടിലെല്ലാവർക്കും അത് ബോധ്യമാകും.
പാർട്ടി തലത്തിൽ BJP എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഈ കാര്യത്തിൽ മന്ത്രിസഭാ ഉപസമിതിയെ തന്നെ നേരിട്ട് കണ്ട് എന്താ നിങ്ങളെ പരിപാടി എന്ന് ചോദിച്ചു. വേറെ ഒരു പാർട്ടിയും അങ്ങനെ ചോദിച്ചിട്ടില്ല. ഞാൻ നേരിട്ട് കെ രാജനെയും മുഹമ്മദ് റിയാസിനെയും AK ശശീന്ദ്രനെയും കേളുവിനെയും ജില്ലാ കലക്ടറെയും ഒരുമിച്ച് കണ്ട് എന്താണ് ഈ പുനരധിവാസത്തിൽ നിങ്ങളുടെ പാക്കേജിൻ്റെ സ്വഭാവം, ആര് വീട് വെച്ചു കൊടുക്കും? ഇപ്പം തന്നെ 1000-ലധികം വീടുകൾ വെച്ചു കൊടുക്കുക എന്നുള്ള ഓഫർ വന്നിട്ടുണ്ട്. നിങ്ങളുടെ റെസ്പോൺസ് എന്താ? എന്താണ് വീട് വെച്ചു കൊടുക്കാനുള്ള മാനദണ്ഡം? സ്ഥലം ആര് കൊടുക്കും? സ്ഥലം വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞവർ തന്നെ കൊടുക്കണമോ? സർക്കാരിന് എന്തെങ്കിലും വീടുകളെ സംബന്ധിച്ചുള്ള സ്പെസിഫിക്കേഷൻസ് ഉണ്ടോ? ഒരു സർവകക്ഷി യോഗം വിളിച്ച് ആ കാര്യം വ്യക്തമാക്കാൻ പോലും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ. എന്തുകൊണ്ടാണ് സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിച്ച് പുനരധിവാസ പാക്കേജിൻ്റെ സ്വഭാവം ഇതാണ് എന്ന് പറയാൻ തയ്യാറാവാത്തത്? ഞാൻ വേണമെങ്കിൽ ബോബി ചെമ്മണ്ണൂരും ഒക്കെ പ്രഖ്യാപിച്ചതുപോലെ ഒരു വീടുകളുടെ എണ്ണം പ്രഖ്യാപിച്ച് പോയിട്ട് കാര്യമുണ്ടോ? ഞാൻ വേറെ ചില പേരുകൾ പറയുന്നില്ല. 200 ഏക്കറ 300 ഏക്കറൊക്കെ തരാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതാണോ അതിൻ്റെ ഒരു രീതി? സർക്കാരിന് എന്തെങ്കിലും ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും വേണ്ടേ? അതില്ലാതെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു നാഥനില്ല കളരിയാണ്. മാധ്യമങ്ങളുടെ താല്പര്യവും കുറഞ്ഞിരിക്കുന്നു. അതൊരു സത്യമാണ്.